ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ ജോസഫ് മുത്തോലിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇനി കോൺഗ്രസിന്റെ ഒറ്റയ്ക്കുള്ള നിയന്ത്രണത്തിൽ ഭരിക്കും. നാലംഗങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയ സാഹചര്യത്തിൽ അവശേഷിച്ച ഭരണസമിതിയിലെ എട്ട് കോൺഗ്രസ് അംഗങ്ങൾ ചേർന്ന് ജോസഫ് മുത്തോലിയെ പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുത്തു. മുത്തോലിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് സി പി എം നൽകിയിരുന്ന പിന്തുണ പിൻവലിച്ചതായി ഏരിയ സെക്രട്ടറി ടി കെ സുകുമാരൻ നേരത്തെ അറിയിച്ചിരുന്നു. ജോസഫ് മുത്തോലിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കോൺഗ്രസ് പാർട്ടി പൂർണ്ണ പിന്തുണ നൽകുമെന്നും നിലവിൽ പന്ത്രണ്ട് അംഗങ്ങളുള്ള ഭരണസമിതിയിൽ കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടെന്നും D C C president P K Faisal വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ ജോസഫ് മുത്തോലി, ഫിലോമിന ജോണി, പ്രശാന്ത് സെബാസ്റ്റ്യൻ, സിന്ധു ടോമി, സോണിയ വേലായുധൻ, തേജസ് ഷിൻഡോ, വി ബി ബാലചന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്ന മേഴ്സി മാണിയും പിന്തുണ അറിയിച്ചു. അതേസമയം നേരത്തെ കോൺഗ്രസിൽ ലയിച്ച് ഡി ഡി എഫ് വിഭാഗത്തിൽ നിന്നുള്ള ജെയിംസ് പന്തമാക്കലും ഷേർലി ചീങ്കല്ലേലും യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. ഈ വിഭാഗത്തിൽ നിന്നുള്ള നാലംഗങ്ങളെ നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയിരുന്നു. വികസന കാര്യങ്ങളിലെ പിന്നോട്ടുപോക്കും ഭരണരംഗത്തെ കെടുകാര്യസ്ഥതയും പഞ്ചായത്ത് ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന ബാറ്ററികൾ ഉൾപ്പെടെയുള്ള ആസ്തികൾ മോഷണം പോയതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ജനങ്ങൾക്കിടയിൽ അവമതിപ്പ് സൃഷ്ടിക്കുന്ന സാഹചര്യവും മുൻനിർത്തിയാണ് ഭരണസമിതിക്കുള്ള പിന്തുണ പിൻവലിക്കുന്നതെന്ന് C P M area secretary പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. അതേസമയം സി പി എം പ്രതിനിധിയായ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ മോഹനൻ ഇതുവരെ രാജിവെച്ചിട്ടില്ല. നിലവിലുള്ള ഭരണസമിതിക്ക് പിന്തുണ നൽകാൻ നേരത്തെ സി പി എം നിർബന്ധിതരായതാണെന്നും ഇപ്പോൾ പിന്തുണ പിൻവലിച്ചതായുള്ള പ്രസ്താവനയും രാഷ്ട്രീയ ബലഹീനത കൊണ്ടാണെന്നും ഡി സി സി പ്രസിഡന്റും കോൺഗ്രസ് നേതാക്കളും ആരോപിച്ചു. പഞ്ചായത്തുകൾക്ക് നൽകേണ്ട വികസന ഫണ്ടുകൾ സംസ്ഥാന സർക്കാർ തടഞ്ഞുവയ്ക്കുന്നതുമൂലം സംസ്ഥാനത്താകമാനം തദ്ദേശ സ്ഥാപനങ്ങൾ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇക്കാര്യം മറച്ചുവെച്ചുകൊണ്ടാണ് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സി പി എം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് കേവലം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുമെന്നും നേതാക്കൾ പറഞ്ഞു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.